യുവജനങ്ങൾക്ക് തൊഴിലവസരം ഒരുക്കി ചാലക്കുടി ബ്ലോക്ക് തല തൊഴിൽമേള കുടുംബശ്രീ കണക്ട് ട്വന്റി ഫൈവ് സംഘടിപ്പിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശല്യ യോജന, കേരള നോളജ് ഇക്കോണമി മിഷൻ എന്നീ പദ്ധതികളുടെ ഭാഗമായാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. തൊഴിൽമേള ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറ്റി മുപ്പതിൽ പരം ഉദ്യോഗാർത്ഥികളും ഇരുപത്തിരണ്ട് തൊഴിൽ ദാതാക്കളും ഈ മേളയിൽ പങ്കെടുത്തു. നൂറ്റിപ്പത്ത് പേർ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ ഇടം നേടി. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു പി സി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ മുഖ്യ അതിഥിയായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ യു സലീൽ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനജ ദിവാകരൻ, ജില്ലാ പ്രോഗ്രാം മാനേജർ വിനീത എ കെ എന്നിവർ സംസാരിച്ചു.
ഏറെ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് കുടുംബശ്രീയുടെ കുടുംബശ്രീ ജില്ലാ മിഷനിൽ നടക്കുന്ന തൊഴിൽമേള കണക്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ബംഗ്ലാദേശിൽ ഒരു പ്രൊഫസറാണ് S H G self help group എന്ന് പറയുന്ന ഒരു ആശയം അവതരിപ്പിച്ചത്. അത് ആ ആശയം ഉയർത്തിക്കൊണ്ടാണ് കേരളത്തിൽ കുടുംബശ്രീ പ്രസ്ഥാനം ആരംഭിച്ചത്. ഇന്ന് കേരളത്തിലെ സാമൂഹിക നവോത്ഥാനത്തിന് ശേഷം നടന്ന ഏറ്റവും വിപ്ലവകരമായ പ്രവർത്തനമാണ് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ നാട്ടിൽ നടപ്പിലായത്.